മഹാനരായ അബൂ ഉസൈദ് തങ്ങളെ തൊട്ടുത്തരുന്നത്. അബൂ ഉസൈദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാലിക് ബിൻ റബിഅ റളിയല്ലാഹു അൻഹു, സാഇദി ഗോത്രക്കാരനാണ് റളിയല്ലാഹു അൻഹു. കാലം ഞങ്ങളിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ഇരിക്കവേ, ഞങ്ങള് നബി തങ്ങളുടെ അടുത്തായിരുന്നു, ഇരിക്കുകയായിരുന്നു.
إذ جاءه
ഇത് അസമയത്ത്
جاءه رجل من بني سلمة
ബനീ സലമ ഗോത്രത്തിൽപ്പെട്ട ഒരാള് ഞങ്ങളെ സദസ്സിലേക്ക് വന്നു.
فقال: يا رسول الله، هل بقي من بر أبوي شيء أبرهما به بعد موتهما؟
എന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, അതെ, എൻ്റെ മാതാപിതാക്കളോട് എനിക്കുള്ള ബാധ്യത, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ചെയ്യുന്ന നന്മ, ആ നന്മയിൽ നിന്ന് വല്ലതും അവശേഷിക്കുന്നുണ്ടോ? അബർറുഹുമാ, അവർക്ക് രണ്ടുപേർക്കും ഞാൻ ഗുണം ചെയ്യും, ബിഹി, ആ ഒന്നുകൊണ്ട്, ബാദമോത്തിഹിമ, രണ്ടാളും മരിച്ചതിന് ശേഷം, ജീവിതകാലത്തല്ല, മരണശേഷം. ജീവിതത്തിൽ ഏതായിരുന്നാലും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം, അതുപോലെ നമ്മൾ പറഞ്ഞു. ഈ മരണത്തോടു കൂടെയും മാതാപിതാക്കളോടുള്ള ബാധ്യത വീടുന്നില്ല, വീണ്ടും ബാധ്യത തുടരുകയാണ്. ആ മരണശേഷം മാതാപിതാക്കൾക്ക് വല്ല നന്മയും ചെയ്യാൻ എനിക്കുണ്ടോ? കടമ ഇസ്ലാം അങ്ങനെ പറയുന്നുണ്ടോ? ബാധ്യത ഉണ്ടോ എന്നാണ് ചോദ്യം.
فقال: نعم.
അപ്പൊ റസൂൽ പറഞ്ഞു, അതേ എന്ന മറുപടി പറഞ്ഞു. ഏ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ ഒന്നും ചെയ്യാനില്ല. ഒരു മനുഷ്യനോ ചെയ്തേ കിട്ടൂ, വേറെ ആരും ചെയ്തിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞു, മരണത്തോടുകൂടെ കഴിഞ്ഞു. ഇനി ഖുർആൻ ഓതണ്ട, സദക്കയും കൊടുക്കണ്ട, വയർക്കും വേണ്ട, ഇസ്തിഗ്ഫാറും വേണ്ട, മൂന്നും വേണ്ട, ഏഴും വേണ്ട, നാൽപ്പതും വേണ്ട, നോമ്പർപ്പിക്കലും വേണ്ട, എവിടെ പള്ളിക്കൊക്കെ പൈസ കൊടുക്കണ്ട, എവിടെ ദ്വാരപ്പിക്കും വേണ്ട, അത് കഴിഞ്ഞു, ഖലാസ്. മരണത്തോടുകൂടെ കഴിഞ്ഞുവെന്ന് ഗ്യാരണ്ടി തീർന്ന സാധനം വലിച്ചെറിയുന്നത് പോലെ വാറണ്ടി പോലും കൊടുക്കാത്ത ചരക്കല്ല അമ്മി വാപ്പി. നിങ്ങൾ ഈമാനിക ബന്ധം മരണത്തോടുകൂടെ അവസാനിക്കുന്നല്ലോ. അൽ ഹുവത്ത് ഫിൽ ഇസ്ലാം, അത് ഈമാനിക അല്ല, അത് ഈമാനിക ബന്ധം. ഈമാനിക ബന്ധം കേവലം ദേഹത്തിന്റെ ബന്ധമല്ല, ആത്മീയതയുടെ ബന്ധം. ആത്മാവിന് എന്തില്ല? മരണമില്ല. അതാണ് അതിന്റെ ഉസൂല്. ആത്മാവിന് മരണമല്ല. അതുകൊണ്ടാണ് മരിച്ചുപോയ ഔലിയാക്കന്മാർക്ക് കറാമത്തുണ്ടോ എന്ന് പറയാൻ കാരണം, ജീവിതകാലത്ത് ഒരു കറാമത്ത് കാണിച്ചത് ശരീരത്തിന്റെ പുറമുണ്ടാ. തടിയും വലിപ്പം കൊണ്ട് ആ കറാമത്ത് വെച്ചെങ്കിൽ ആനക്കല്ല വലിയ കറാമത്ത് ഉണ്ടാണ്ടി അത്ര തടി വലിപ്പർക്ക് അവരെയൊക്കെ മരിക്കാം.
അല്ല ശക്തി കൊണ്ടും ധൈര്യം കൊണ്ടാണെങ്കിൽ സിംഹത്തിനും പുലിക്കൊക്കെ അല്ലേ കറാമത്തുണ്ടാണ്ട് അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? ഉറക്കൊയ്ക്കലോടെ കറാമത്ത് നീ കൊതുകിനുണ്ടാണ്ട് കറാമത്ത് അങ്ങനെയല്ലേ? അതല്ല കറാമത്ത്. കറാമത്ത് ആത്മീയതയുടെ പവറാണ്. ഔലിയാക്കന്മാർ കാണിക്കുന്ന കറാമത്തൊക്കെ ആത്മീയതന്റെ പവർ. ആത്മീയതക്ക് എന്തില്ല? ആത്മാവിന് മരണമുണ്ടോ? ആത്മാവിന് മരണമല്ല. അപ്പൊ പിന്നെ ജീവിതകാലത്ത് അവർക്കുണ്ടാകുന്ന കറാമത്ത് മരണശേഷമുണ്ടോ? അതുകൊണ്ട് റന്ദിമാർ റളിയല്ലാഹു തആല അൻഹുവിനോട് മരിച്ചുപോയ ആളുകളോട് സഹായം ചോദിക്കാൻ പറ്റുമോ? ചോദിച്ചാൽ ആസത്തുൻ ബാദ മൗത്തിഹിം, അവരോട് ചോദിക്കാം, മരണശേഷം അവർക്ക് സഹായിക്കാൻ കഴിയും. എന്നിട്ട് പറഞ്ഞാണ് ലിഅന്ന മുഅ്ജിസത്തൽ അംബിയാഇ വകറാമത്തൽ ഔലിയാഇ ലാ തൻഖതിഉ ബിമൗത്തിഹിം. മരണത്തോടുകൂടെ എന്താവൂല, അത് അവസാനിച്ചു പോകൂല. അപ്പൊ ജീവിതകാലത്ത് ചോദിക്കുന്നത് പോലെ മരണശേഷവും ചോദിക്കാം. ഇവിടെ ചോദിക്കുന്നു, മരിച്ചതിന് ശേഷം മാതാപിതാക്കളോട് വലിയ ബാധ്യതയും ഉണ്ടോ, വല്ലതും ചെയ്യാൻ കഴിയുമോ? ഫഖാല നഅം, അതേന്ന് റസൂലുള്ളാഹിന്റെ മറുപടി. ഉം.
الصلاة عليهما
അസ്സലാത്തു അലൈഹിമാ വൽ ഇസ്തിഗ്ഫാർ ലഹുമാ
وإنفاذ عهدهما
അഹ്ദിഹിമാ എന്ന്. അസ്സലാത്തു അലൈഹിമ, രണ്ടാളുടെയും പേരിൽ എന്ത് ചെയ്യാം? പ്രാർത്ഥിക്കുക. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഉം. അത് അവരമലാണോ?
والاستغفار لهما
അല്ലല്ലോ, മരിച്ചവന്റെ അമലല്ലല്ലോ പ്രാർത്ഥന ഉള്ളത്. അപ്പൊ ശഫാഅത്താണ് ഒരർത്ഥത്തിൽ. മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ നടത്തുന്ന റെക്കമെൻഡ്, അള്ളാഹു സ്വർഗത്ത് കടത്തണേ, പാപങ്ങൾ പുറത്തു കൊടുക്കണേ, ഖബർ വിശാലമാക്കണേ, ചോദ്യങ്ങൾക്ക് ജവാബ് തോന്നിപ്പിച്ചു കൊടുക്കണേ, അതാ ബാക്കരുതേ, അതൊക്കെ കുടിപ്പിക്കണേ. മരിച്ചവർക്ക് വേണ്ടി മറ്റുള്ളവർ നടത്തുന്ന റെക്കമെൻഡേഷൻ, ശുപാർശ, അതാണ് പ്രാർത്ഥന. ആ വൽ ഇസ്തിഗ്ഫാറു ലഹുമ, അവർക്ക് രണ്ടുപേർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കൽ ഉണ്ടോ?
والاستغفار لهما
അപ്പൊ വാപ്പയും ഉമ്മയും ചെയ്ത തെറ്റ് പൊറുക്കാൻ വേണ്ടി ചോദിക്കുന്ന ആരാണ്? മക്കൾ. മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾ പൊറുക്കലിനെ ചോദിക്കുന്നു അള്ളാഹിനോട്. ആ
وإنفاذ عهدهما من بعده
ഇൻഫാദു അഹദിഹിമ, രണ്ടാളും ചെയ്ത എന്തെങ്കിലുമൊക്കെ കരാറുകളുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുക.
من بعدهما
മാതാപിതാക്കൾക്ക് ശേഷം അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞതോ വസിയത്തോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് നടപ്പിലാക്കണം. അതും അവരോട് ചെയ്യുന്ന ബാധ്യതകളിൽപ്പെട്ടത്.
وصلة الرحم
ചിലപ്പോൾ മക്കളെ കെട്ടിക്കാനുണ്ടാവും, മക്കളെ നല്ല നോക്കാനുണ്ടാവും, പള്ളിയിലേക്ക് എന്തോ കൊടുക്കാനുണ്ടാവും, അങ്ങനെ തുടങ്ങിയിട്ട് ചില കാര്യങ്ങളൊക്കെ വസിയത്തുണ്ടാവും, അതൊക്കെ നടപ്പിലാക്കും.
وصلة الرحم
വസിലത്തു റഹം, കുടുംബ ബന്ധത്തെ ചേർക്കലും.
التي لا توصل إلا بهما.
അവ രണ്ടാളെ കൊണ്ടല്ലാതെ എന്താക്കൂല, അതിനെ ചേർക്കപ്പെടൂല. അങ്ങനത്തെ കുടുംബ ബന്ധങ്ങൾ എന്ത് ചെയ്യുക? ചേർക്കപ്പെടുക എന്ന് പറഞ്ഞാല് ബാപ്പാന്റെ വാപ്പ അല്ലെങ്കിൽ ഉമ്മാന്റെ ആങ്ങളന്റെ മകൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അവരിലൂടെ ചേർക്കപ്പെടുന്ന ബന്ധങ്ങൾ. വേറെ നമ്മൾ ബന്ധമൊന്നുമില്ല. എന്താ ഉമ്മാന്റെ വീട്ടിൽ പോവാണ്, അതാരാ? അത് ഉമ്മാന്റെ അമ്മായിയാണ്. ഇതാരാ? അത് വാപ്പാന്റെ അമ്മോന്റെ മകനാണ്. അങ്ങനെ തുടങ്ങിയ ചില ബന്ധങ്ങൾ, വേറെ ബന്ധമൊന്നും നമുക്ക് ഉണ്ടാവില്ല. ആ ബന്ധങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? വിളക്കി ചേർക്കണം. ഉമ്മ പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി ആ കുടുംബക്കാരെ വിളിക്കാതിരിക്കുക, അങ്ങോട്ട് പോകാതിരിക്കുക, അവരോട് ബന്ധപ്പെടാതിരിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല. ഉമ്മയുടെ ഭാഗത്തുള്ള കുടുംബങ്ങളും ബാപ്പിയുടെ ഭാഗത്തുള്ള കുടുംബങ്ങളും എത്ര അകന്ന കുടുംബങ്ങളാണെങ്കിലും ഇവർ മുഖേന അങ്ങോട്ട് അടുക്കാനുള്ള ആ ബന്ധങ്ങളൊക്കെ എന്ത് ചെയ്യണം? വിളക്കി ചേർക്കണം. ഉം.
وإكرام صديقهما.
നമ്മൾ പറഞ്ഞു, ഈ മാതാപിതാക്കളുടെ അസ്തിഖാവിനെ, ഫ്രണ്ട്സുകൾ എന്ത് ചെയ്യാം? പ്രത്യേകം പരിഗണിക്കുക. ബാപ്പാന്റെ സുഹൃത്തുക്കൾ, ഉമ്മാന്റെ സ്നേഹിതകൾ, ഇവരൊക്കെ പ്രത്യേകം എന്ത് ചെയ്യണം? പരിഗണിക്കണം.